ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ മടി പിടിച്ചു പോയി കേട്ടോ. ഏഹ് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏഹ് കുറച്ച് ടയേർഡൊക്കെ ആയിപ്പോയി. കാരണം കുറച്ച് നല്ല ഓട്ടത്തിലൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളുടെ ഒരു പ്രോഗ്രാമിന്റെ തിരുവാതിരയുടെ പ്രാക്ടീസും കാര്യങ്ങളും അതിന്റെ പ്രോഗ്രാമും എല്ലാം കൂടിയായിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. ഇപ്പം ഞാൻ ആറേഴ് ദിവസമായി ഏഹ് ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. ഷോർട്ട് വീഡിയോസൊക്കെ അങ്ങനെ പോകുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഏഹ് കഴിഞ്ഞ ദിവസം ഏഹ് കഴിഞ്ഞ ദിവസം ഫ്രൈഡേ ആണോ സാറ്റർഡേ ആണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. ആ ദിവസം ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കുറച്ച് ഒരു ക്യു ആൻഡ് എ വീഡിയോയുടെ അത് ചെയ്യാനായിട്ട് ഒരു കുറച്ച് ക്വസ്റ്റ്യൻസ് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് കുറച്ച് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതിന് മുന്നും എനിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കും, അതിനുള്ള മറുപടി ഞാൻ അപ്പം തന്നെ കമൻറ്റിൽ കൂടെ തന്നെ പറയുമായിരുന്നു. എന്നാലും ഒരുപാട് പേരൊക്കെ ക്യു ആൻഡ് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ എനിക്കൊരാഗ്രഹം, കുറച്ച് നേരത്തെയൊക്കെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യു ആൻഡ് എ ചെയ്യ് ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് നമ്മളങ്ങനെ അധികം ആർക്കൊന്നും ഫെമിലിയർ അല്ലാത്തതുകൊണ്ട് ആർക്കൊന്നും അങ്ങനെ ചോദിക്കാനുണ്ടാകില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വലിച്ചു നീട്ടി കുറച്ചുകൂടെ അങ്ങോട്ട് ആവട്ടെ എന്ന് കരുതി അങ്ങനെ പോയത് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഫിഫ്റ്റി കെ ലോഡിങ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു സന്തോഷം, എന്നാൽ പിന്നെ ഒരു ക്യു ആൻഡ് എ ചെയ്യാം എന്ന് തോന്നി കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, ഞാൻ ചോദ്യങ്ങൾ വായിക്കാം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആര്യ അനിലാണ് ചോദിച്ചിരിക്കുന്നത്. ആഫ്റ്റർ മാരേജ് എന്തുകൊണ്ടാണ് മോഡലിംഗ് ഫീൽഡ് കണ്ടിന്യൂ ചെയ്യാതിരുന്നത്? ഓൾറെഡി ഞാൻ കുറേ ഏഹ്, തവണ കമൻറ്റിലൂടെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചെയ്യാതിരിക്കുന്നതിന്റെ കാരണം ഹസ്ബൻഡിന് താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ്. എനിക്ക് ആഗ്രഹമുണ്ട്, നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ ഒരു ഏഹ്, എന്താ പറയുക, നമ്മുടെ ഒരു ഉള്ളിലുള്ളൊരു കല അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ളൊരു പാഷൻ എന്ന് പറയുന്നൊരു സംഭവം അത് മരണം വരെ നമ്മുടെ കൂടെ ഉണ്ടാവും. അത് ഹസ്ബൻഡിന് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്. പിന്നെ ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് ഞാൻ കൊടുത്തു, അതാണ് മെയിൻ കാരണം. ഈ നമ്മൾ ഏതൊരു ഫീൽഡിൽ നിലനിന്നാൽ പോലും നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഏഹ്, എന്താ പറയുക, ഫാമിലി എന്ന് പറയുന്നത് ഫാമിലി ലൈഫ് ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ പിന്നെ ഒന്ന് ചീഞ്ഞാലേ ഒന്നിന് വളമാകുമെന്ന് പറയാറില്ലേ, അതുപോലെ തന്നെ ഫാം എന്താ പറയുക, മോഡൽ ലൈഫ് ചീഞ്ഞു പോയി. അപ്പോൾ ഫാമിലി ലൈഫിന് അതൊരു വളമായി എന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മോഡലിംഗ് ഫീൽഡ് ഞാൻ ഉപേക്ഷിച്ചതിന്റെ കാരണം. ഹസ്ബൻഡിന് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്. ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ആ, വിഷ്ണു ചെന്നൈ സൂപ്പർ കിങ്സ് വിഷ്ണു ആണ് കേട്ടോ ചോദിച്ചേക്കണേ. ചേച്ചിയുടെ ഏജ്, ഈ ഒരു ഏജിലും ഇങ്ങനെ നല്ല ഫിസിക്കൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ്? നല്ല ഷേപ്പ് ആൻഡ് സ്ട്രക്ചർ ആയിട്ടുണ്ട്. മോഡലായിരുന്നപ്പോൾ തൊട്ട് ഏകദേശം സെയിം ആൾ തന്നെയാണ്. ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എങ്ങനെ? ചേച്ചിയുടെ ഡെഡിക്കേഷൻ സൂപ്പർ. അതൊരു ഹാർട്ട് സിമ്പിളാണ്. Okay, thank you, thank you Vishnu. എനിക്കങ്ങനെ പ്രത്യേകിച്ച് മെയിന്റെയിനിങ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. എന്നോട് കുറേ പേര് ഇതിന് മുമ്പ് ചോദിച്ചിട്ടുണ്ട്, ഏഹ് ചേച്ചി എങ്ങനെയാണ് ഏഹ് യോഗ അല്ലെങ്കിൽ ഡയറ്റ്, എക്സസൈസ് അങ്ങനെ വല്ലതൊക്കെ ഉണ്ടോ, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചു. എനിക്കതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ മാത്രം ഞാനൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ വെറുതെ ചുമ്മാ ഒരു വീഡിയോ ഞാൻ അങ്ങനെ ചെയ്യുന്നു ഞാൻ ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടൊരു കാര്യമില്ല.
അതിൻ്റെ ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ഞാൻ ഒരു തരത്തിലുള്ള എക്സസൈസോ കാര്യങ്ങളോ ചെയ്യാത്ത ഒരാളാണ്. ഡയറ്റില്ല, യോഗയില്ല, ഒന്നും തന്നെ ഇല്ല. ആകെയുള്ളത് വീട്ടിലെ ജോലികളൊക്കെ കാര്യമായിട്ട് ചെയ്യും. എനിക്ക് കുറച്ച് കൃഷിയുണ്ട്, എനിക്കിഷ്ടമാണ്, കൃഷി ഇഷ്ടമാണ്. അതുപോലെ ഗാർഡനുണ്ട്. അപ്പോൾ ചെടികളും പൂക്കളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെല്ലാം ഞാൻ മെയിൻറ്റെയിൻ ചെയ്യും. വീട്ടിലെ കാര്യങ്ങൾ ഞാൻ നോക്കും. ഇപ്പം ഇതൊക്കെ തന്നെ ഒന്ന് അടിച്ച് സെറ്റാക്കിയൊക്കെ ഒന്ന് എടുക്കണമെങ്കിൽ നമുക്ക് അത്രയും നമ്മളൊന്ന് ശരീരം കൊണ്ട് പണിയെടുക്കണമല്ലോ, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ എക്സ്ട്രാ ഉള്ള സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ട്രെഡ്മിൽ മുകളിൽ ജിം റൂമിൽ കിടക്കണുണ്ട്. വല്ല കാലത്ത് മാത്രം ഒന്ന് എടുത്ത് ഒന്ന് അതിൽ കൂടെ ഒന്ന് വാക്ക് ചെയ്യുന്നതേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. പ്രത്യേകിച്ച് ഡയറ്റില്ല, യോഗയില്ല. അപ്പോൾ എൻ്റെ ഒരു സ്ട്രക്ചർ ഇങ്ങനെ തന്നെയാണ്. എൻ്റെ ഒരു എന്താ പറയുക, എത്ര കഴിച്ചാലും അങ്ങനെ അധികം വണ്ണം വയ്ക്കാത്തൊരു ടൈപ്പാണ് ഞാനും അനിയത്തിയും അമ്മയും ഒക്കെ. ചേച്ചി മാത്രമേ കൂട്ടത്തിൽ ഒരല്പം വണ്ണമുള്ള ആളുള്ളൂ. പിന്നെ അച്ഛനാണെങ്കിൽ അച്ഛൻ്റെ ഒരു ഒരു ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയേക്കുന്നത്. അപ്പം അച്ഛൻ എത്ര കഴിച്ചാലും വണ്ണം വയ്ക്കത്തില്ല. അതേപോലെ തന്നെയാണ് ഞങ്ങളെല്ലാവരും ഇരിക്കുന്നത്. അമ്മയ്ക്കാണെങ്കിലും പക്ക സ്ലിം അല്ല അമ്മ, എന്നാലും ഒരു അല്പം അത്രയേ ഉള്ളൂ. എന്നാൽ ഓവർ വണ്ണോ കാര്യങ്ങളൊന്നും ഉള്ള ആളല്ല അമ്മയും. അപ്പം ഞങ്ങളെല്ലാവരും കുടുംബത്തോടെ അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ചേച്ചി മാത്രമാണ് ആഫ്റ്റർ മാരേജ് ഒരു സെക്കൻഡ് ഡെലിവറി ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി ഒന്ന് നന്നായിട്ടങ്ങ് വണ്ണം വെച്ചു. ഇപ്പോഴും അവൾക്ക് വണ്ണമുണ്ട്, അത് പരമാവധി ഒക്കെ കുറയ്ക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. ബാക്കി ഞങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ, അല്ലാണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നന്നായി കഴിക്കുന്ന ആൾക്കാരും തന്നെയാണ് ഞങ്ങൾ. എന്ന് വെച്ചാൽ ഓവർ വലിച്ചു വാരിയാൻ കഴിക്കില്ല കേട്ടോ, അതും ഒരു കാര്യം. എനിക്ക് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മതി എന്ന് എനിക്ക് തോന്നിയാൽ പിന്നെ ഒരു ഉരുള എനിക്ക് വായിലേക്ക് വെക്കാൻ പറ്റത്തില്ല. അതാണ് എൻ്റെ ഒരു കാര്യം. പക്ഷെ ചില സമയങ്ങളിൽ ഈ പിള്ളേർക്കൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അത് കളയണ്ടല്ലോ എന്ന് കരുതി ഞാൻ കഴിക്കാറുണ്ട്. അത് കഴിക്കുന്നതിൻ്റെ കാരണം ഞങ്ങൾ ഇങ്ങനെ അധികം കഴിച്ചാലും വണ്ണം വെക്കില്ല എന്ന് എനിക്കൊരു തോന്നലുള്ളതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ വേറെ ഡയറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഇതിനകത്ത് ചോദിച്ചിരിക്കുന്നത് എൻ്റെ ഏജാണ് ചോദിച്ചേക്കുന്നത്. ഏജ് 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 പറയാനായിട്ട് കുഴപ്പമൊന്നുമില്ല. കാരണം നമുക്ക് ഉള്ളത് ആക്ച്വൽ ഏജ് നമുക്ക് എത്രയാണോ പറഞ്ഞു എന്ന് കരുതി അത് കൂടാനോ കുറയാനോ ഒന്നും പോകുന്നില്ല കേട്ടോ. എൻ്റെ ഏജ് എന്ന് പറയുന്നത് തേർട്ടി ഫൈവ് ആണ്. വേറെ ഒരു കുറച്ച് വേറെ കുറച്ച് പേരോടെ ഏജ് ചോദിച്ചിട്ടുണ്ട്. അതിനകത്ത് മറ്റൊരാൾ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട് തേർട്ടി എന്ന്. തേർട്ടി അല്ല, തേർട്ടി ഫൈവ് ആണ് എൻ്റെ ആക്ച്വൽ ഏജ് എന്ന് പറയുന്നത്. എനിക്കൊരു നാണക്കേടുമില്ല കേട്ടോ. കാരണം എനിക്ക് പതിമൂന്ന് വയസ്സുള്ള മകനുണ്ട്, പതിമൂന്ന് വയസ്സാവുന്നവന്, പത്ത് വയസ്സുള്ള മോളുണ്ട്, സ്വാഭാവികം. അപ്പം അതുകൊണ്ട് പക്ഷേ നമ്മൾ കുറച്ചുകൂടിയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ഒരു ഒരു നാൽപ്പത് വയസ്സായാലും നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കാൻ ഞാൻ ശ്രമിക്കും കേട്ടോ. പിന്നെ അത്രയേ ഉള്ളൂ അതിൻ്റെ. പിന്നെ ഗെറ്റ് റെഡി വീഡിയോ ചെയ്യുമോ? ഗെറ്റ് റെഡി വീഡിയോ ചെയ്യാൻ എന്താണെന്ന് അറിഞ്ഞൂടാ, എനിക്ക് ഭയങ്കര മടിയാണ്. എനിക്കറിയില്ല, എനിക്കതങ്ങനെ ചെയ്യാൻ അറിയാൻ പാടില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ള സത്യപരമമായ സത്യം. അതാണ്. ഇങ്ങനെ കണ്ണെഴുതുക, മൂക്ക് എഴുതുക, അത് എഴുതുക, ഇത് എഴുതുക. ഞാൻ നോക്കട്ടെ, ഞാൻ ചെയ്താൽ ചില മിക്കവാറും അത് കുളമായി പോകത്തേ ഉള്ളൂ. എനിക്കത് പറ്റില്ല എന്നൊരു തോന്നലുള്ളതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. എന്നാലും ഞാൻ ട്രൈ ചെയ്യാം, നോക്കിയിട്ട് അത് തിരക്കേടില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എന്നോടൊന്നും തോന്നരുത്, എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ആ വക പരിപാടി ചെയ്യാനായിട്ട്.
പിന്നെ അടുത്ത ചോദ്യം സദാനന്ദൻ പോഞ്ഞാശ്ശേരി ചോദിച്ചിരിക്കുകയാണ് ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്. ഹോ, കംപ്ലീറ്റ് നാക്കൊടുക്കുക. ഈ സൗന്ദര്യത്തിൻ്റെ രഹസ്യം. പ്രത്യേകിച്ച് സൗന്ദര്യമൊന്നുമില്ല ചേട്ടാ, നോർമലായിട്ട് എല്ലാവർക്കും ഉള്ള പോലെയൊക്കെ തന്നെ സംഭവങ്ങളെ നമുക്കുള്ളൂ. അതല്ലാതെ പ്രത്യേകിച്ച് നമുക്കൊരു സ്കിൻ കെയർ വീഡിയോയോ റുട്ടീൻസോ അങ്ങനെ ഒന്നും തന്നെ എനിക്കില്ല കേട്ടോ. എന്താ പറയുക, വീട്ടിൽ എന്തെങ്കിലും വല്ല കാപ്പിപ്പൊടിയോ അങ്ങനെ, കാരണം എനിക്കിങ്ങനെ അണ്ടർ ഐ എനിക്ക് ഇച്ചിരി ഡാർക്ക്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അത് കൂടുതലങ്ങനെ ഫോണിൻ്റെ ഉപയോഗവും കമ്പ്യൂട്ടറിൻ്റെ ഉപയോഗവും കൂടുതലുള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ വരണതാണ്. പക്ഷേ ഉറക്കം എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ വ്യക്ത അല്ലെങ്കിൽ കൃത്യമായിട്ട് ഉറങ്ങുന്ന ആളാണ്. എനിക്ക് ഉറക്കം കിട്ടിയില്ലെങ്കിൽ എനിക്ക് പറ്റത്തേയില്ല. ഉറങ്ങാൻ അധികം പറ്റിയില്ലെങ്കിൽ എനിക്ക് പിറ്റേ ദിവസം ഞാൻ എണീക്കത്തേയില്ല. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. കറക്റ്റായിട്ട് ഉറക്കം ഓക്കെ ആണോ, ഞാൻ പിറ്റേ ദിവസം ഓക്കെ ആയിരിക്കും. എനിക്കത് അത് മാത്രം. പക്ഷേ ഒന്ന് രണ്ട് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി നന്നായിട്ട് ഉറങ്ങും, കണ്ണിൻ്റെ അടിയിൽ നല്ല ഇത് വരുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഉറക്കത്തിൻ്റേതല്ല എനിക്കത്. ഞാൻ നന്നായിട്ട് ഉറങ്ങുന്ന ആളാണ് കേട്ടോ. പിന്നെ അങ്ങനെ വലിയ ടെൻഷൻസോ പ്രോബ്ലംസോ ഒന്നും എനിക്കില്ലേന്നായിരുന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ കണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ കറുത്ത് വരാനായിട്ട്. പക്ഷേ ഇതിങ്ങനെ ഇതിൻ്റെ യൂസേജ് കൂടുതലാണ് ഇതുകൊണ്ടാണ്. അതിനാണ് ഞാൻ ഗ്ലാസ് വാങ്ങിയിരിക്കുന്നത്. അത് വെച്ചിട്ടാണ് ഞാൻ കൂടുതലും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറ്. അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ചെറിയൊരു ട്രീറ്റ്മെൻറ്റ് ഞാൻ ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ സ്കിന്നിന് പറ്റുന്ന ചിലപ്പോൾ ഞാൻ കാപ്പിപ്പൊടിയൊക്കെ ഒന്ന് ഇടയ്ക്ക് തേക്കാറുണ്ട്. ഇടയ്ക്ക് കടലമാവ് ഞാൻ തൈരും കടലമാവൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഒരു പാക്കൊക്കെ ഇടും, അത്രേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. ഫേഷ്യൽ പോലും ചെയ്യാറില്ല. ആകെ ഞാൻ പാർലറിൽ പോകുന്നത് ത്രെഡ് ചെയ്യാൻ മാത്രമാണ്. ഫേഷ്യൽ ഞാൻ ചെയ്തിരിക്കുന്നത് എൻ്റെ മാരേജിനാണ്. അത് തേർട്ടീൻ ഇയേഴ്സ് ബാക്ക്. ഞാൻ എന്താ പറയുക, ഒരു എൻ്റെ ദൈവം പറഞ്ഞു ഇതായില്ല. അപ്പോൾ ഫേഷ്യലൊക്കെ ചെയ്യുന്നത് ഞാൻ അത്രയും ഇതായി ഞാൻ ചെയ്യാറ് പോലുമില്ല കേട്ടോ. ഇനി ചെയ്യണം, കാരണം നമ്മൾ ഏജ്ഡായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ കുറച്ചുകൂടി നന്നായി നമുക്ക് സൂക്ഷിക്കണമെങ്കിൽ ഇനി ചെയ്യണം. ഇതുവരേക്കും ഞാൻ അതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല, വിട്ടേക്കുവാണ്. കാരണം കുട്ടികളുടെ കാര്യങ്ങളെല്ലാം വരുമ്പോൾ നമ്മളതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ഇനി ചെയ്യണം. ഏജ്ഡ് ആകുന്തോറും നമ്മുടെ സ്കിന്നിന് പ്രോബ്ലംസ് ഒക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചെയ്യണം. ഇനി ചെയ്യും കേട്ടോ. പിന്നെ അടുത്തത് സൽമ ജബ്ബാർ, എനിക്ക് ഒരു ഹായ് തരാമോ? Salma Jabbar, Salma hi, hello. പ്രത്യേകിച്ച് ചോദ്യങ്ങളൊന്നും ചോദിക്കാത്തതുകൊണ്ട് എനിക്ക് ഉത്തരങ്ങൾ പറയാനില്ല സൽമ, എന്തെങ്കിലും ചോദിക്കൂട്ടോ, അപ്പോൾ പറയാവേ. അടുത്തത് ശില്പ പ്രസാദാണ്. അടുത്ത ചോദ്യം ചോദിച്ചേക്കണേ, ഇനി ഒരു നല്ല ചാൻസ് കിട്ടിയാൽ വീണ്ടും ആക്ടിങ്ങിലേക്ക് തിരിച്ചു വരുമോ? Because you are a good actress. Nineties ആൽബംസിലെ one of my favourite actress ആയിരുന്നു Ponni. Thank you, thank you so much Shilpa. ചോദ്യം, ഇനിയൊരു ചാൻസ് കിട്ടിയാൽ വീണ്ടും ആക്ടിങ്ങിലേക്ക് വരുമോ? അങ്ങനെ ചോദിച്ചാൽ ഈ ഒരു ആ ഒരു പാഷനോടുള്ള ഒരു ഇഷ്ടം എനിക്ക് മരണം വരെ എനിക്കതുണ്ടാവും. കാരണം അത് ഞാൻ അത്രത്തോളം ആദ്യത്തെ സമയത്തൊന്നും ഞാനത് അതത്ര ഒരു കരിയറായിട്ട് എടുക്കണമെന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ ഞാൻ അതിനെ ഇഷ്ടപ്പെടുകയാണ് ചെയ്തത്. ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് നല്ല രീതിക്ക് ഞാൻ ഒന്ന് ഉയർന്നു വരാൻ ശ്രമിച്ച് അല്ലെങ്കിൽ ഉയർന്നു വരാൻ നിൽക്കുമ്പോഴാണ് എനിക്ക് മാരേജ് ആയത്. പിന്നെ മംഗല്യഭാഗ്യം എന്ന് പറയുന്നൊരു സംഭവം ഒരു സമയത്ത് നടക്കുന്നതാണ്. അത് ആ സമയത്ത് അങ്ങ് നടന്നു. സോ അതുകൊണ്ട് എൻ്റെ ഒരു ഒരു പ്രൊഫഷൻ അവിടെ ബ്രേക്കായി എന്നുള്ളത് സത്യമാണ്, പരമമായ സത്യം. പക്ഷെ ആ ഒരു ഇഷ്ടം നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവും. അത് ഇനി ഒരിക്കൽ ചാൻസ് കിട്ടിയാലെന്ന് ചോദിച്ചാൽ ഹസ്ബൻഡ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ പ്രൊഫഷൻ ഞാൻ വേണ്ടെന്ന് വെച്ചത്. അപ്പോൾ അദ്ദേഹം സമ്മതിക്കുമായിരുന്നെങ്കിൽ ഞാൻ ഇന്നും ഈ ഫീൽഡിൽ ഞാൻ തുടർന്ന് പോയേനെ. എനിക്കിഷ്ടമാണ് ആക്ടിങ് എന്ന് പറയുന്നൊരു സംഭവം, അല്ലെങ്കിൽ മോഡലിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമായിരുന്നു. കാരണം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു ജോലി അതായിരുന്നു. ജോലി എന്നല്ല, പാഷനായിരുന്നു എനിക്കതിനോട്. അത് ഞാൻ വേണ്ടെന്ന് വെച്ചത് എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് ഹസ്ബൻഡുണ്ട്, സ്നേഹമുള്ള ഭർത്താവുണ്ട്, രണ്ട് മക്കളുണ്ട്. ഫാമിലി ലൈഫ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എല്ലാ കാലത്തും നമുക്ക് സിനിമ ഫീൽഡോ അല്ലെങ്കിൽ മോഡലിംഗ് ഫീൽഡോ നമുക്ക് നിലനിൽക്കില്ല, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അത് ആ സമയത്ത് നമുക്ക് വയ്യാതെയാകും, നമ്മൾ ഏജ്ഡാകും. ആ സമയത്തൊന്നും നമുക്ക് ആരും ഉണ്ടാവില്ലൊന്നില്ല. പക്ഷേ ആ സമയം നമ്മുടെ ഫാമിലിക്ക് വേണ്ടി നമ്മൾ കുറച്ച് സമയം ചിലവഴിക്കുമ്പോൾ എല്ലാവർക്കും അങ്ങനെ സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. എന്നാൽ പോലും നമുക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇച്ചിരൂടെ ഏജായി കഴിയുമ്പോൾ നമുക്ക് മക്കളോ ഭർത്താവോ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. എന്ന് വെച്ചാൽ ഈ മക്കളെ കണ്ട് മാമ്പു കണ്ട് കൊതിക്കരുതെന്ന് പറഞ്ഞാലും എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ നോക്കുന്ന മക്കളുണ്ടാകുമല്ലോ. അങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. ഇനി ആ മക്കളില്ലെങ്കിൽ എനിക്ക് എൻ്റെ ഹസ്ബൻഡ് ഉണ്ടാവും, അതെനിക്ക് ഉറപ്പാണ്. അത് മതിയല്ലോ നമുക്ക്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയൊരു ചാൻസ് കിട്ടിയാൽ പോകുമെന്ന് വെച്ചാൽ അതിന് ഹസ്ബൻഡ് സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ പോകും. അതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ഉത്തരം. പിന്നെ കുറച്ച് എക്സ്പ്ലനേഷൻ ഞാൻ തന്നു എന്ന് മാത്രമല്ല, ചിലപ്പോൾ ചിലത് അറിയാത്തവരുണ്ടെങ്കിൽ കാണുന്നവരെ, അറിയാത്തത് കാണുന്നവരുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനത് പറഞ്ഞത്. ഇനി വേറൊന്നുമില്ല. അടുത്തത് അർച്ചന മഠത്തിലാണ് അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അക്കമിട്ട് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചേക്കാണ്. ഏജ്, പിന്നെ ഹസ്ബൻഡ് ജോബ്, ആ ഓരോന്ന് ഞാൻ പറയാം. ഏജ് ഞാൻ പറഞ്ഞു തേർട്ടി ഫൈവ്. അടുത്തത് husband job. He is a managing director of Real Coordinating Marketing Enterprises Limited. ഞങ്ങളുടെ സ്വന്തം കമ്പനിയാണ് Real Coordinator. He's a financial consultant. അതാണ് അദ്ദേഹത്തിൻ്റെ ജോലി, ബിസിനസ്സാണ്, ഫിനാൻഷ്യൽ കൺസൾട്ടൻ്റ് ആണ്. ഓക്കെ, ഹസ്ബൻഡ് ഫാമിലി ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ, അതിൻ്റെ റീസൺ അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഇവിടെ അച്ഛനും അമ്മയ്ക്കും ശാരദ പത്മനാഭൻ ഹസ്ബൻഡ് അച്ഛനും അമ്മയും രണ്ടുപേരും ഇല്ല, മരിച്ചുപോയി. അവർക്ക് മാരേജ് കഴിഞ്ഞിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് മക്കളുണ്ടായത്. ഇവർ അഞ്ച് മക്കളായിരുന്നു. അഞ്ചാമത്തെ ആളാണ് എൻ്റെ ഹസ്ബൻഡ്. അമ്മയ്ക്ക് ഒരുപാട് ഏജിലായിട്ട് അല്ലെങ്കിൽ കുറേ നാളുകൾക്ക് ശേഷമാണ് മക്കളുണ്ടായത്. മൂത്തത് ചേട്ടൻ സുബ്രഹ്മണ്യൻ ചേട്ടൻ, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് ബാക്കിലാണ് ചേട്ടൻ താമസിക്കുന്നത്. ചേട്ടൻ മരിച്ചുപോയി മൂന്ന് വർഷമായി. ചേട്ടത്തിയും മക്കളും ഉണ്ട് അവിടെ. മക്കളൊക്കെ ജോലിക്കാരാണ്, ചേട്ടത്തിയുണ്ട്. പിന്നെ രണ്ടാമതുള്ളത് ചേച്ചിമാരാണ്. അതിൽ ഒരാൾ ചെറുപ്പത്തിലെ മരിച്ചു പോയതാണ്. പിന്നെ ഉള്ളത് രണ്ട് ചേച്ചിമാരാണ്, ബീന ആൻഡ് ഉഷ.
അത് കഴിഞ്ഞിട്ടുള്ളതാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ ഈ ചേട്ടന്, മരിച്ചുപോയ ചേട്ടന് എൻ്റെ അച്ഛൻ്റെ പ്രായമുണ്ട് ഏകദേശം. ഒരു എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി. ഒരു ചേട്ടൻ ജീവിച്ചിരിക്കുന്നെങ്കിൽ ഇപ്പോൾ ഒരു അറുപത്തഞ്ച് വയസ്സുണ്ടാവുമായിരുന്നു. എൻ്റെ അച്ഛനും ആ പ്രായമായിരുന്നു. സെയിം ചേച്ചിമാർക്ക് എൻ്റെ അമ്മയുടെ പ്രായമുണ്ട്, അമ്പത്തിയാറ്, അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തേഴ് ആ ഒരു പ്രായമാണ് ഇവിടെ ചേച്ചിമാർക്കൊക്കെ ഉള്ളത്. നാലും അഞ്ചും വയസ്സിനൊക്കെ വ്യത്യാസമുണ്ട് ഇവിടെ ചേച്ചിമാർ തമ്മിൽ. അതായത് എൻ്റെ പ്രായത്തിലുള്ള നാത്തുമാരല്ല എനിക്കുള്ളത്, എൻ്റെ അമ്മയുടെ പ്രായത്തിലുള്ള നാത്തുമാരാണ് എനിക്കുള്ളത്. അതായത് ഈ നാത്തുമാർക്ക് എൻ്റെ പ്രായത്തിലുള്ള മക്കളുണ്ട്. പറയാൻ കാരണം എപ്പോഴും നമുക്കിങ്ങനെ പോയി വന്നും ഇരിക്കാനുള്ള സാഹചര്യങ്ങളോ കാര്യങ്ങളോ അല്ല. കാരണം എൻ്റെ മ എൻ്റെ പ്രായത്തിലുള്ള മക്കളുണ്ട് നാത്തുമാർക്കൊക്കെ, അവർക്ക് മക്കളുണ്ട്, എൻ്റെ നാത്തുമാർക്ക് പേരക്കുട്ടികളുണ്ട്. അപ്പോൾ അവരെയൊക്കെ നോക്കുകയും കാര്യങ്ങളൊക്കെ നോക്കി വരുമ്പോഴത്തേക്കും അവർക്ക് അവരുടേതായിട്ടുള്ള പേഴ്സണൽ ഫാമിലി ലൈഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ ഇവിടുന്ന് വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെയാണ് താമസിക്കുന്നത്. ഇവിടെ ചേട്ടൻ മാത്രമേ അടുത്തുള്ളൂ. അപ്പോൾ എപ്പോഴും പോക്കും വരവോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വിളിക്കും, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ എപ്പോഴും വരവും പോക്കും ഒന്നും ഉണ്ടാവാറില്ല. അതുകൊണ്ടാണ് വീഡിയോയിൽ അങ്ങനെ കാണിക്കാത്തത്. വീഡിയോയിൽ വരാൻ അവർക്ക് താല്പര്യവും ഇല്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ചേട്ടത്തീനെ ഞാൻ പണ്ട് നേരത്തെയുള്ള ഷോർട്ട് വീഡിയോസിലൊക്കെ ഞാൻ ചേട്ടത്തീനെ കാണിച്ചിട്ടുണ്ട്. ചേട്ടത്തിക്കും അങ്ങനെ അത്ര താല്പര്യങ്ങളൊന്നുമില്ല. എന്നാലും ഞാൻ പറയുവാണെങ്കിൽ കൂടെ നിൽക്കും കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഞാൻ അല്ലാതെ കൂടുതലും ഞാൻ എൻ്റെ വീട്ടിൽ വെച്ച് ഞാനും മക്കളൊക്കെ ആയിട്ടാണ് കൂടുതലും വീഡിയോസ് എടുക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. അതിൻ്റെ ചേച്ചിമാർ, ചേട്ട എല്ലാവരും ഉണ്ട്, ചേട്ടത്തിയൊക്കെ ഉണ്ട്, അച്ഛനമ്മ മാത്രമേ ഇല്ലാത്തുള്ളൂ. ബാക്കി പിന്നെ ചേട്ടനും ഇല്ല, ബാക്കി എല്ലാവരും ഉണ്ട്. പക്ഷെ ഇങ്ങനെ വീഡിയോയിൽ വരാനൊന്നും അധികം താല്പര്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ വീട് വെക്കാൻ എത്ര റുപ്പീസ് ആയി? ഇതിൻ്റെ ഒരു ചിലവ് എത്രയാണെന്ന് വെച്ചാൽ എനിക്കും അറിയത്തില്ല. കാരണം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ പതിമൂന്ന് വർഷം കഴിഞ്ഞു. അദ്ദേഹം പതിനഞ്ച് വർഷം കൊണ്ട് പണിത് പണിത് തുടങ്ങിയതാണ് ഈ വീടെന്ന് പറയുന്നത്. ഈ വീടല്ല, ഇതിനു മുമ്പ് ഇതിൻ്റെ തറ വേറൊരു ഉള്ളിൽ നാലുകെട്ടൊക്കെ വെച്ചിട്ടുള്ള ഒരു തറയായിരുന്നു മാരേജിന് മുൻപേ ഏട്ടൻ പണിതൊക്കെ ഇട്ടത്. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽസും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ആ പതിനഞ്ച് വർഷമായിട്ട് തുടങ്ങിയ വീട് പണിയാണ് ഇന്നിപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. അന്ന് മുതലേ ഓരോ കാര്യങ്ങൾക്കും ഓരോ ഇതൊക്കെ ചിലവാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് എത്ര രൂപയായി എന്നുള്ളതൊന്നും എനിക്കറിയില്ലാത്തൊരു കാര്യമാണ്. കാരണം ഇത്ര വർഷങ്ങൾ കൊണ്ട് പണിതാണ്, ഒന്നോ രണ്ടോ കൊല്ലം കൊണ്ട് നമ്മൾ കെട്ടിപ്പടുത്ത് ഉണ്ടാക്കിയതല്ല ഈ സംഭവം, പതിനഞ്ച് വർഷം കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ആക്ച്വൽ പ്രൈസ് എത്രയാണെന്ന് അറിയത്തില്ല. ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചിട്ടില്ല, അദ്ദേഹത്തിന് അത് ഇഷ്ടമല്ല അത് ചോദിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം ഓരോ കാര്യങ്ങൾ എൻ്റെ അഭിപ്രായം കൂടി ചോദിച്ചിട്ടാണ് കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചണൊക്കെ ആണെങ്കിലും ഓരോ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. അതിനെത്രയായി ഇതൊന്നും ചോദിക്കുന്നത് പുള്ളിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അത് പറഞ്ഞിട്ടുമില്ല, അത്രേ ഉള്ളൂ. അടുത്ത ചോദ്യം, മക്കളിൽ ആരാണ് നന്നായി പഠിക്കുക? അർച്ചന മഠത്തിൽ തന്നെ ചോദിച്ച ചോദ്യമാണ് കേട്ടോ. അവരിൽ രണ്ടുപേരിലും രണ്ടുപേരും എൻ്റെ ഡിഫറെൻ്റ് ആണ്. മോള് ബൈഹാർട്ട് ചെയ്ത് പഠിക്കാനും ഒക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് അവൾ കൂടുതലും ചെയ്യാറുള്ളത്. ഇപ്പോൾ ഒരാഴ്ച എന്തെങ്കിലും വയ്യായിക വന്നിട്ട് ഒരാഴ്ച ക്ലാസ്സിൽ പോയില്ല എങ്കിൽ പോലും അവളത് ഒരു അത് മേക്കപ്പ് ചെയ്തങ്ങൾ പൊയ്ക്കോളും, കുഴപ്പമൊന്നുമില്ല. ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കാനൊക്കെയാണ് അവൾക്ക് ഇഷ്ടം. മോൻ എന്ന് പറയുന്നത് എൻ്റർലി ഡിഫറെൻ്റ് ആണ്. അവനിങ്ങനെ ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കാനും ഇങ്ങനെ നോക്കിയിരുന്ന് പുസ്തകപ്പുഴുവായിട്ട് പഠിക്കുന്നതൊന്നും അവനെ കൊണ്ട് പറ്റുന്ന കാര്യമേ അല്ല. അവൻ അവൻ്റെ അച്ഛൻ്റെ പോലെയാണ്. കണ്ട് ഒരു കാര്യം കണ്ട് മനസ്സിലാക്കി ഓൺ വേർഡ്സിലാണ് അവൻ്റെ പഠനവും കാര്യങ്ങളൊക്കെ. കുറച്ചുകൂടി ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് അതാണ് കേട്ടോ. പക്ഷെ മോളാണെങ്കിലും അവളുടേതായുള്ള രീതിക്ക് അവൾ നന്നായിട്ട് മാർക്ക് മേടിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും എൻ്റർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്, രണ്ടുപേരും പഠിക്കുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും എനിക്ക് വലിയ തലവേദനകളില്ല. പക്ഷെ ഞാനെപ്പോഴും ഇങ്ങനെ പഠിക്കുക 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 എന്ന് പറഞ്ഞാൽ ഞാൻ അവരെ ഇങ്ങനെ കമ്പൽ ചെയ്യാറില്ല, പഠിച്ചോളും, കുഴപ്പമില്ല. പക്ഷെ കൂടുതൽ സമയം മോൻ ഇപ്പോൾ ഈ വീഡിയോ ഈ യൂട്യൂബൊക്കെ തുടങ്ങിയതിന് ശേഷം അവൻ ഇച്ചിരി ഉഴപ്പുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. കാരണം എൻ്റെ കൂടെ എൻ്റെ ക്യാമറാമാനും എഡിറ്ററൊക്കെ അവനാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ സമയം അവൻ എനിക്ക് വേണ്ടി കുറേ സമയമൊക്കെ അവൻ മാറ്റി വയ്ക്കാറുണ്ട് കേട്ടോ. പിന്നെ കൂടുതലും ഞങ്ങൾ വെക്കേഷൻ ടൈമിലും ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിലോ സൺഡേ സാറ്റർഡേ ടൈമിലൊക്കെയാണ് കൂടുതലും എന്തെങ്കിലുമൊക്കെ ചെയ്യാറുള്ളത്. പിന്നെ വ്ളോഗൊക്കെ എടുക്കുമ്പോൾ എടുക്കുന്നത് ഞാനാണ്, ഷൂട്ട് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും വോയിസ് ഓവർ കൊടുക്കുന്നതും ഒക്കെ ഞാൻ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ അത്ര അവൻ നോക്കാറില്ല. ഷോർട്ട് വീഡിയോസിനാണ് അവൻ്റെ കൂടുതൽ എനിക്ക് ആവശ്യം അവന് വരാറുള്ളത്. അപ്പോൾ എനിക്കത് ഭംഗിയായിട്ട് അവൻ ചെയ്തു തരും കേട്ടോ. പിന്നെ അടുത്തത് അതിഥിയാണ് ചോദിച്ചിരിക്കുന്നത്, ചേച്ചി ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്, പ്രോപ്പർ പ്ലേസ്. എൻ്റെ പ്രോപ്പർ പ്ലേസ് തോട്ടുവയാണ് കേട്ടോ. ആൾ ഞാനും പെരുമ്പാവൂരാണ്, അതുകൊണ്ടാണ് ചോദിച്ചത്. ഓക്കെ, എൻ്റെ വീട് തോട്ടുവയാണ് കേട്ടോ. തോട്ടുവ അറിയാമോ അതിഥി? വീഡിയോ കാണുന്നുണ്ടെങ്കിൽ റിപ്ലൈ തരണേ. അടുത്തത് നജ്മ ഹാഷിഫ്, ഈ വയസ്സ് കുറയുന്ന മന്ത്രം ഒന്ന് പറഞ്ഞു തരുമോ? ഞാൻ ആദ്യം നിങ്ങളുടെ എല്ലാ വീഡിയോസും കാണുന്നുണ്ട്. ദിവസങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിലും പ്രായം കുറഞ്ഞു വരുന്നതായി തോന്നുന്നു. എന്ന് തോന്നുന്നുണ്ടോ? എനിക്കറിയത്തില്ല കേട്ടോ. ചിലപ്പോൾ ഹെയർ സ്റ്റൈലൊക്കെ ഞാനൊന്ന് ചേഞ്ച് ചെയ്തുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ തോന്നുന്നത് കേട്ടോ. എൻ്റെ ആക്ച്വൽ പ്രൈസ് പ്രൈസ് എന്ന് ആക്ച്വൽ ഏജ് എന്ന് പറയുന്നത് തേർട്ടി ഫൈവ് ഉണ്ട്. ചിലപ്പോൾ ചിലർക്ക് ഒന്ന് എൻ്റെ മക്കളുടെ പ്രായവും എൻ്റെ വിവാഹം കഴിഞ്ഞ വർഷങ്ങളൊക്കെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഇത്ര വയസ്സുണ്ടാവുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. എനിക്ക് മുപ്പത്തഞ്ച് വയസ്സുണ്ട്. അതിലെനിക്ക് നാണക്കേടൊന്നുമില്ല കേട്ടോ പറയുന്നതിൽ. നമുക്കൊരു ഒരു ഒരു സന്തോഷമല്ലേ നമ്മുടെ ഏജൊക്കെ പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ. ആ അത്രയും ചോദ്യം പക്ഷേ കാണുമ്പോൾ ഫീൽ ചെയ്തില്ലെങ്കിൽ തന്നെ സന്തോഷമല്ലേ, അതിലൊന്നും കാര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ വയസ്സ് കുറയാനുള്ള മന്ത്രവും എനിക്കറിയില്ല. ഹാപ്പി ആയിട്ടിരിക്കണം. ഞാൻ യൂട്യൂബൊക്കെ തുടങ്ങിയപ്പോഴും എക്സ്ട്രാ ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ പൊട്ടിക്ക് വണ്ണം വെച്ചിട്ടുണ്ടോ സംശയമുണ്ട്. ഡ്രസ്സൊക്കെ പൊട്ടിക്ക് ടൈറ്റാണ്. അപ്പം നമ്മൾ മനസ്സെപ്പോഴും സന്തോഷമായിട്ടിരിക്കുകയാണെങ്കിൽ പച്ചവെള്ളം കുടിച്ചാലും നമ്മൾ നന്നാവും എന്നാണ് പറയുക. അത് മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറഞ്ഞ പോലെ സന്തോഷമായിട്ടിരിക്കുമ്പോൾ നമ്മുടെ മുഖത്തും അത് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അത് ദേഷ്യമാണെങ്കിലും അറിയാം, സങ്കടമാണെങ്കിലും അറിയാം, എല്ലാം നമുക്കറിയാൻ പറ്റും. മനസ്സിന് എപ്പോഴും സന്തോഷമാക്കി വെക്കുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് വയസ്സ് കുറയാനുള്ള മന്ത്രം. ഓക്കെ, പിന്നെ അടുത്തത് അപർണ പ്രവീൺ, ചേച്ചി ഒരുപാട് തവണ ഞാൻ ഈ കാര്യം കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എന്നാലും ചോദിക്കുകയാണ്, ചേച്ചി ചെയ്ത സുന്ദരി ആൽബമാണ് ഞങ്ങളുടെ കുട്ടിക്കാലം, നയൻറ്റീസ് കിറ്റ്. ചേച്ചിക്കും ആ കാലം മിസ് ചെയ്യുന്നുണ്ടോ? ഉറപ്പായിട്ടും മിസ് ചെയ്യുന്നുണ്ട് അപർണ. എന്താ പറയുക, ചില സമയത്തൊക്കെ ഞാൻ എൻ്റെ ആൽബംസൊക്കെ തന്നെ അല്ലെങ്കിൽ എൻ്റെ ഞാൻ റിയാക്ഷൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഫോട്ടോഗ്രാഫ്സൊക്കെ ഞാൻ എടുത്തിങ്ങനെ നോക്കും. നോക്കുമ്പോൾ എനിക്ക് എനിക്ക് തോന്നണമെന്ന് പറഞ്ഞാൽ ആ സമയത്തുണ്ടായിരുന്ന സെറ്റിലുണ്ടായിരുന്ന കാര്യങ്ങൾ, തമാശകൾ, മേക്കപ്പ്, അല്ലെങ്കിൽ ആ ടൈമിൽ നമ്മൾ ഫോട്ടോഷൂട്ടിൽ നിൽക്കുന്ന മോഡലിങ് പോസസ്. ആദ്യം എനിക്ക് പോസ് എന്താണെന്ന് അറിയാൻ പാടില്ലായിരുന്നു കേട്ടോ ഞാൻ ഈ ഫീൽഡിലേക്ക് വരുമ്പോൾ. ഞാൻ പതുക്കെ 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 ഞാനത് പഠിച്ചെടുത്തതാണ് എങ്ങനെയൊക്കെയാണ് പോസ്. ഞാൻ ചുമ്മാ ഇങ്ങനെ വടി പോലെയൊക്കെ നിൽക്കുമായിരുന്നു ആദ്യം, എനിക്കറിയത്തില്ല. പിന്നെയാണ് നമ്മളിങ്ങനെ പോസൊക്കെ ചെയ്ത് ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാൻ ആ ഫോട്ടോസൊക്കെ കാണുമ്പോൾ ഞാൻ ആ പോസ് ചെയ്ത രംഗം പോലും ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ ഓർക്കാറുണ്ട്. അപ്പോൾ ആ കാലം നമുക്ക് വളരെയധികം മിസ് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ തോന്നുന്നത്. അതല്ല ഞാനിപ്പോഴും ഈ ഫീൽഡിൽ നിന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്കതൊരു സംഭവമായിട്ട് അങ്ങനെ തോന്നുന്നില്ല. നമ്മുടെ ജോബായിട്ട് നമ്മളത് അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകും. പക്ഷെ അത് ബ്രേക്ക് ചെയ്തത് കൊണ്ടും അതും നമ്മുടെ മനസ്സിൽ എന്താ പറയുക, ആഗ്രഹിച്ച സമയം വരെ അതിനകത്ത് നിൽക്കാൻ പറ്റാത്തതിൻ്റെ ഒരു ചെറിയ വിഷമം ഉള്ളത് കൊണ്ടുമാണ് നമുക്ക് ആ കാലം മറക്കാൻ പറ്റാത്തത്. ഒരിക്കലും എനിക്കത് മറക്കാൻ പറ്റില്ല. നമുക്ക് ഓർമ്മയുള്ള അല്ലെങ്കിൽ എനിക്ക് ഓർമ്മയുള്ള കാലം വരേക്ക് എനിക്കത് എന്താ പറയുക, ആ ഓർമ്മയുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഓർമ്മ നഷ്ടപ്പെടുന്നൊരു കാലമൊക്കെ പ്രായമാകുമ്പോഴേക്കും വരുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എപ്പോഴും മനസ്സിൽ ഒരു വിങ്ങലതൊന്നും ഞാൻ പറയില്ല കേട്ടോ. കാരണം ഞാൻ എൻ്റെ ഫാമിലി ലൈഫിൽ ഞാൻ ഞാൻ ഹാപ്പിയാണ്. അതുകൊണ്ട് എന്നാലും നമ്മുടെ ഒരു പ്രൊഫഷൻ എന്ന് ഞാൻ വിട്ട് കളഞ്ഞതിലൊരു ചെറിയൊരു വിഷമം അത്രേ ഉള്ളൂ. എന്നാലും തീരെ വിഷമമില്ല എന്ന് പറഞ്ഞാൽ അത് പച്ചക്കള്ളമായി പോകും. പക്ഷെ ചെറിയൊരു വിഷമമുണ്ട്. പക്ഷേ ഹസ്ബൻഡ് എന്നെ എപ്പോഴും സന്തോഷമാക്കി വെക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പം അതാണ്, അതുകൊണ്ടും ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അതല്ല നമുക്ക് ആഗ്രഹിച്ച പോലത്തെ ഒരു ലൈഫല്ല കിട്ടിയതെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഭയങ്കരമായിട്ട് റിഗ്രറ്റ് അടിക്കും. അയ്യോ ഞാൻ വേണ്ടിയിരുന്നില്ല, എനിക്കത് എൻ്റെ പ്രൊഫഷൻ കളയേണ്ടിയിരുന്നില്ല എന്നൊക്കെ തോന്നും. എനിക്ക് പിന്നെ അങ്ങനെയൊന്നും തോന്നുന്നില്ല. പക്ഷെ എന്നാലും ചിലപ്പോഴൊക്കെ എനിക്ക് ചില സങ്കടങ്ങളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു ചെറിയ ഇതൊക്കെ വരുമ്പോൾ ഞാൻ എൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുമ്പോൾ തീർച്ചയായിട്ടും അതൊരു അപ്പം അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് പിന്നെയും പിന്നെയും സങ്കടം വരും. അതുകൊണ്ട് ഒരുപാട് നോക്കില്ല കേട്ടോ. അടുത്ത ചോദ്യം, മിലു, കോസ്റ്റ്യൂം ആൻഡ് ജ്വല്ലറി മോഡലിങ്ങിനെ കുറിച്ച്. How do you kick off your journey, your career experiences, opportunities, how to bag them, tell us more about your modelling. Milu തന്നെ എന്നോട് പിന്നെ ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിലും വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മിലു, ആക്ച്വലി ഞാൻ ആ സമയത്ത് പറഞ്ഞ സമയത്തൊക്കെ തന്നെ ഞാൻ രണ്ട് പാർട്ടായിട്ട് എൻ്റെ എൻ്റെ കരിയർ എക്സ്പീരിയൻസ് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോഴത്തേക്ക് എനിക്ക് ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് എനിക്കത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. ഞാനത് പോസ്റ്റ് ചെയ്യേണ്ടെന്ന് കരുതി. ഞാൻ എടുത്തു വെച്ചതാണ്, ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണ്, അത് വേണ്ടാന്ന് കരുതി. അപ്പോൾ ഇങ്ങനെ ചോദിച്ചവർ പിന്നെ പിന്നെ ചോദിക്കുമ്പോൾ എനിക്കൊരു വിഷമം വരുന്നുണ്ട്. ഞാൻ മനഃപൂർവ്വം എന്തോ ജാട കാണിച്ചിട്ട് ഞാനത് ചെയ്യാത്തതാണെന്ന് നിങ്ങൾക്ക് തോന്നരുത്. കാരണം ചില സാങ്കേതിക കാരണങ്ങളാൽ എനിക്കിത് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഡിലീറ്റ് പോസ്റ്റ് ചെയ്യണ്ട എന്ന് കരുതിയിട്ട് ഞാനത് ഡിലീറ്റ് ചെയ്തതാണ് കേട്ടോ. അതെന്താണെന്ന് ഇപ്പം എന്നോട് ചോദിക്കരുത്. കുറച്ച് നാൾ കഴിഞ്ഞാൽ ഒരു പക്ഷേ ഞാൻ ചെയ്തേക്കാം, ചെയ്യാം, എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അതായത് വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ നോക്കട്ടെ, എനിക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. മനഃപൂർവ്വം കൊണ്ടോ അഹങ്കാരം കൊണ്ടോ ഒന്നുമല്ല കേട്ടോ. എനിക്ക് എൻ്റെ ഒരു കരിയർ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
ഞാൻ നോക്കട്ടെ, ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. പിന്നെ ഹാജറ ഹാജു ആണ് അടുത്ത ചോദ്യം. കുട്ടികളുടെ ഏജ്, ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു, നെയിം എന്താണ്? രണ്ട് മക്കളാണ്. മകൻ പി എസ് അനന്തപത്മനാഭൻ, അവൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു, അവന് പതിമൂന്ന് വയസ്സാവാറായി. മോള് പി എസ് ഗൗരി പാർവതി, അവൾക്ക് പത്ത് വയസ്സ് ജസ്റ്റ് കഴിഞ്ഞു, അവൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഓക്കെ, പേര് ഇത് തന്നെയാണോ ചോദിച്ചിരിക്കുന്നത്? ഹുസൈൻ. ഹുസൈൻ, എൻ്റെ പേര് ആക്ച്വൽ ശരിക്കുള്ള പേര് എന്ന് പറയുന്നത് ഷർമിള എന്നാണ്. ഷർമിള സുഭാഷ്, അതാണ് ശരിക്കും പേര്. പൊന്നി എന്ന പേരിനോടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം എൻ്റെ കുഞ്ഞുനാൾ മുതലേ എൻ്റെ വീട്ടിലെല്ലാവരും എന്നെ വിളിക്കുന്ന പേരാണ് പൊന്നി എന്നുള്ളത്. അതുകൊണ്ട് ആ പേര് കേട്ട് കേട്ട് എനിക്ക് ആ പേരിനോടാണ് ഏറ്റവും ഇഷ്ടം കൂടുതൽ. ശരിക്കുള്ള പേര് സ്കൂളിലും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഷർമിള എ എസ് എന്നുള്ളത് സ്കൂളിലുള്ള പേരാണ് കേട്ടോ. അപ്പോൾ ഈ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലൊക്കെ എന്നെ പേരെന്താ ഷർമിള, ഓ ശകുന്തള, ശ്യാമള എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് ഫ്രണ്ട്സ് എന്നെ കളിയാക്കും. അതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ വെറുത്തു പോയതാണ് ആ പേരിനോട്, ഷർമിള എന്നുള്ള പേരിനെ വെറുത്തുപോയി. അപ്പോൾ ഞാൻ അച്ഛനാണ് പേരിട്ടത്. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് വന്ന് ഞാൻ പറഞ്ഞു, എന്തിനാച്ചാ എനിക്ക് ഇങ്ങനത്തെ പേരിട്ടത്, എന്നെ എല്ലാവരും കളിയാക്കും, എൻ്റെ എന്ത് പേരാ അച്ഛനിട്ട്, വയസ്സായിട്ടുള്ള ആൾക്കാരുടെ പേരല്ലേ ഇത്, എനിക്ക് എന്തിനീ പേരിട്ടു എന്നൊക്കെ ചോദിച്ചു അച്ഛനോട് ഞാൻ പരിഭവം പറഞ്ഞിട്ടുണ്ട്. അപ്പം അച്ഛൻ പറയും, മോനെ മോനെ അച്ഛനിട്ടത് ഏറ്റവും നല്ല പേരാണ്, വലിയൊരു സിനിമാ നടിയുടെ പേരാണ് എൻ്റെ മോക്ക് അച്ഛനിട്ടതെന്ന് പറയും. ഏ അതേത് സിനിമാ നടിയാച്ചാ എന്ന് ചോദിച്ചപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് ഷർമിള ടാഗോർ. അന്ന് ഷർമിള ടാഗോർ ആരാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഹിന്ദി സിനിമയിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ നല്ല ഒരു നടിയാണ് ഷർമിള ടാഗോർ എന്ന് പറഞ്ഞു തന്നു. എന്നിട്ട് കാണിച്ചും തന്നു കേട്ടോ. അന്നിപ്പോൾ ടി വിയിലൊക്കെ പരിപാടികളൊക്കെ വരുമ്പോൾ, അന്ന് പിന്നെ ഇങ്ങനെ ഫോണൊന്നും ഇല്ലല്ലോ. അപ്പോൾ അച്ഛൻ ഫോ ഈ ചിത്രഗീതം പോലുള്ള സംഭവങ്ങളൊക്കെ വരുമല്ലോ, ഹിന്ദി പാട്ടുകളൊക്കെ വരുമല്ലോ. അപ്പോൾ അതിൽ അച്ഛൻ്റെ ഏറ്റവും ഫേവറേറ്റ് പാട്ടായിരുന്നു ഈ മേരി സപ്നോ കി റാണി കബ് ആയേഗി തു, ആ പാട്ട് ഭയങ്കര ഇഷ്ടം. അച്ഛൻ അങ്ങനെ പാടി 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 ഞങ്ങൾക്കും ഭയങ്കര ഇഷ്ടം. അച്ഛൻ എപ്പോഴും പാടിക്കൊണ്ട് നടക്കുമായിരുന്നു ആ പാട്ട്. അപ്പം ഞങ്ങൾക്കും ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ ആ പാട്ടിൽ ഷർമിള ടാഗോർ ആണല്ലോ. അപ്പോൾ അച്ഛനിങ്ങനെ പറയും, ദേ ഇതാണ് ആള്, ഇതാണ് ഷർമിള ടാഗോർ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ആ പേരിനോടൊരു ബഹുമാനവും ഒരു ഇഷ്ടമൊക്കെ തോന്നി കേട്ടോ. എന്നാലും പൊന്നി എന്ന പേരിനോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷേ എന്നാൽ എന്നാൽ ഷർമിള എന്നുള്ള പേരിനോട് ഇപ്പോൾ വെറുപ്പും അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ കൂടുതൽ ഇപ്പോൾ മാരേജ് കഴിഞ്ഞ് ഇവിടെയൊക്കെ വന്നപ്പോഴും കൂടുതൽ എല്ലാവരും വിളിക്കുന്നത് ഷർമിള തന്നെ. ഹസ്ബൻഡൊക്കെ വിളിക്കുന്നത് പൊന്നി എന്നാണ്. ബാക്കി എല്ലാവരും വിളിക്കുന്നത്, ഇവിടെ എല്ലാവരും വിളിക്കുന്നത് ഷർമിള എന്നാണ്. എൻ്റെ വീട്ടിലുള്ള എൻ്റെ എൻ്റെ റിലേറ്റീവ്സ് എല്ലാവരും വിളിക്കുന്നത് പൊന്നി എന്നാണ്. എനിക്ക് പൊന്നി എന്നുള്ള വാക്ക് കേൾക്കാനായിട്ടോ ഇഷ്ടം. അടുത്ത ചോദ്യം അനീഷ് ഏനാണ്. പൊന്നി ഡാൻസ് പഠിച്ചിട്ടുണ്ടോ? ഓരോ വീഡിയോസും എടുക്കാൻ എത്ര സമയമെടുക്കും? വീട്ടുകാര്യങ്ങളും കൃഷിയും വീഡിയോസും എല്ലാത്തിനും സമയം തികയുമോ? ഞാൻ ഡാൻസ് പഠിച്ചിട്ടുണ്ട്, ക്ലാസിക്കൽ പഠിച്ചിട്ടുണ്ട്, പിന്നെ ഈ സോ സിനിമാറ്റിക് ഒക്കെ ആണെങ്കിലും പഠിച്ചിട്ടൊക്കെയുണ്ട്. ചെറുപ്പം മുതലേ ഞങ്ങൾ എല്ലാ സ്കൂളിലൊക്കെ ആണെങ്കിലും എല്ലാ പ്രോഗ്രാംസിലും അമ്മ എല്ലാ പ്രോഗ്രാംസിലും ഞങ്ങളെ ചേർക്കും. അങ്ങനെ ചേർത്ത് ചേർത്ത് കുറച്ചുകൂടി ഞങ്ങൾ വലുതായപ്പോഴും സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ സ്വന്തമായിട്ട് എല്ലാ പ്രോഗ്രാമിനും ചേരും. നാടകം, പിന്നെ ആർട്സ് ആൻഡ് സ്പോർട്സ്, എല്ലാ പരിപാടികളും ഞങ്ങളെല്ലാവരും ചേരും. സ്പോർട്സിനൊക്കെ ഞാനൊക്കെ പോയിട്ട് ലോങ് ജമ്പും ഹൈ ജമ്പൊക്കെ ചാടി, ഹൈറ്റ് ഉണ്ടല്ലോ ഇന്നത്തൊക്കെ ചാടി, ജാവലിംഗ് ത്രോ എല്ലാത്തിനും ഞാൻ ഫസ്റ്റ് പ്രൈസൊക്കെ മേടിക്കുമായിരുന്നു കേട്ടോ. കുറേ കൊച്ചു കൊച്ചു ട്രോഫികളൊക്കെയാണല്ലോ അന്നത്തെ സമ്മാനങ്ങൾ. ഒരുപാട് ട്രോഫികൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി വാരിക്കൂട്ടിയിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കലാകായിക മത്സരങ്ങളിലൊക്കെ ഞങ്ങൾ മൂന്ന് പേരും ഫസ്റ്റായിരുന്നു. എപ്പോഴും ഞങ്ങൾ എല്ലാത്തിലും പരിപാടികളൊക്കെ പങ്കെടുക്കും. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് തോന്നുന്നു നാല് വയസ്സോ മൂന്ന് വയസ്സോ നാല് വയസ്സാണെന്ന് തോന്നുന്നു, ആലുവ പ്രിയദർശിനി ടൗൺ ഹാളിൽ പുഞ്ചിരി മത്സരം ഉണ്ടായിരുന്നു. പുഞ്ചിരി മത്സരത്തിന് തള്ളിക്കയറ്റി അമ്മ വിടും വിട്ടു. എന്നിട്ട് എല്ലാ കുട്ടികളും നിന്ന് അടിപൊളിയായിട്ട് പുഞ്ചിരിച്ചു. ഞാൻ മാത്രം ഇങ്ങനെ കരഞ്ഞ് മെഴുകി മോങ്ങി വന്നു ഞാൻ മാത്രം. അന്ന് എല്ലാവരും എന്നെ എന്താ പറയുക ചിരിച്ച് കളിയാക്കി. കുഞ്ഞാണെങ്കിലും അങ്ങനെ കളിയാക്കി. പക്ഷേ എനിക്ക് അവിടെ ഒരു സമ്മാനം കിട്ടി, ഒരു ഒരു ബോക്സ് നിറച്ച് ചോക്ലേറ്റ്. എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ടത്, കുഞ്ഞാണെങ്കിലും ഞാൻ ഓർക്കുന്നുണ്ട്. കാരണം ഞാൻ മാത്രമാണ് കരഞ്ഞ് പുഞ്ചിരി മത്സരത്തിന് കയറിയിട്ട് കരഞ്ഞ് വന്ന ആൾ ഞാൻ മാത്രം. അതുകൊണ്ട് എനിക്ക് എനിക്ക് സ്പെഷ്യൽ പ്രൈസായിരുന്നു ഒരു ബോക്സ് നിറച്ച് ചോക്ലേറ്റ്സ്. എനിക്ക് ഓർമ്മയുണ്ടത്. എന്നിട്ട് എല്ലാവരും പറഞ്ഞു, പുഞ്ചിരി മത്സരത്തിന് കയറിയിട്ട് കരഞ്ഞ് മെഴുകി വരുന്ന ആദ്യത്തെ ആൾ നീ മാത്രമായിരിക്കും എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഞങ്ങൾ പരിപാടിക്കൊക്കെ പങ്കെടുക്കും. അതുകൊണ്ട് ഇഷ്ടമാണ് കേട്ടോ കലാകായിക മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ ഇഷ്ടമാണ്. പിന്നെ ഓരോ വീഡിയോസും എടുക്കാൻ എത്ര സമയം എടുക്കും അത് ഡിപ്പെൻസ് ആണ് കേട്ടോ. ഈ വ്ളോഗുകളൊക്കെ ആണെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഷൂട്ട് ചെയ്യും, ചിലപ്പോൾ നൈറ്റ് ഷൂട്ട് ചെയ്യും. അപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ ഇത്തിരി സമയം വേണം. കാരണം ഞാൻ തന്നെയായിരിക്കും അത്തരം ലോങ് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യണതൊക്കെ ഞാൻ തന്നെയായിരിക്കും. അപ്പോൾ എനിക്ക് ഇത്തിരി സമയം എടുക്കും. കൂടുതൽ സമയം നോക്കിയിരുന്നാൽ തലയും വേദനിക്കും. ഷോർട്ട് വീഡിയോസിന് അധികം സമയം വേണ്ട. മോനാണ് എനിക്ക് നല്ല അടിപൊളിയായിട്ട് അവൻ ഷോർട്സ് എടുത്ത് തരുന്നത് അവനാണ്, അവൻ തന്നെ എഡിറ്റ് ചെയ്യും കേട്ടോ. ഷോർട്ട് വീഡിയോസിൽ ഡാൻസ് സംഭവങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതൽ അവൻ എഡിറ്റ് ചെയ്യുന്നത്. ബാക്കി ഉള്ള കുക്കിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അവൻ തരും, എഡിറ്റ് ചെയ്യുന്നത് ഞാനാണ്. കാരണം കൂടുതൽ സമയം അവനെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കാറില്ല, കാരണം അവന് പഠിക്കാനുള്ളതുകൊണ്ട് അവൻ ചെയ്യിക്കാറില്ല. അപ്പോൾ ഓരോ കാര്യവും ചെയ്യുന്നതിന് ഡിപ്പെൻസ് ആണ്. കാരണം വീട്ടിലെ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നോക്കണ്ടേ. അപ്പോൾ ഇനി ഇത്ര സമയം മതി എന്ന് പറയാൻ എനിക്ക് പറ്റില്ല. കാരണം ചിലപ്പോൾ പകുതി ചെയ്ത് വെച്ചിട്ട് ഞാൻ വേറെ എന്തെങ്കിലും പണിക്ക് പോകും, അത് കഴിഞ്ഞ് ബാക്കി പിന്നെ സമയം കിട്ടുമ്പോഴായിരിക്കും അടുത്തത് അതിൻ്റെ ബാക്കി ഭാഗം എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് എനിക്ക് പ്രത്യേക സമയം പറയാൻ പറ്റില്ല. പിന്നെ വീട്ടുകാര്യങ്ങളും കൃഷിയും വീഡിയോ എല്ലാത്തിനോടും സമയം തികയുമോ? സമയം തികയുമോ എന്ന് ചോദിച്ചാൽ തികയാറില്ല. എല്ലാ കാര്യങ്ങളോടും നോക്കി വരുമ്പോഴേക്കും ചിലപ്പോൾ ഇങ്ങനെ ടയേർഡാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളോടും ഞാൻ ഒരു ദിവസവും ചെയ്യുമൊന്നുമില്ല. വീട്ടുകാര്യങ്ങൾ എല്ലാ ദിവസവും ചെയ്യണം. കൃഷിയും കാര്യങ്ങളും ഞാൻ ഇടവിട്ട് ഇടവിട്ടേ ചെയ്യുള്ളൂ. കാരണം എല്ലാ ദിവസവും അങ്ങനെ പോയി ചെയ്യേണ്ട കാര്യങ്ങളില്ലാത്തതുകൊണ്ട് ഇടവിട്ട് ഇടവിട്ടേ ചെയ്യുള്ളൂ. അതുകൊണ്ട് എല്ലാത്തിനും കൂടി ഒരു ദിവസം ചോദിച്ചാൽ സമയം തികയില്ല കേട്ടോ. പിന്നെ അടുത്തത് ഫിദയാണ് ചോദിച്ചിരിക്കുന്നത്, ചേച്ചിയുടെ ഓർണമെന്റ്സ് കളക്ഷൻ കാണിക്കാമോ? അതിന് വേണ്ടിയുള്ള ഓർണമെന്റ്സ് ഒന്നും എനിക്കില്ല ഫിദ, കുറച്ചേ ഉള്ളൂ. ഒരുപാട് ഓർണമെന്റ്സ് ഒക്കെ എനിക്ക് ഉണ്ടായിരുന്നു. ഞാൻ മാരേജ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ ഹെവി മാലയും കമ്മലൊന്നും ഇടുന്നത് ഹസ്ബൻഡിന് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അതെല്ലാം ഞാൻ എൻ്റെ മാരേജിനൊക്കെ മേടിച്ചിട്ടുള്ള അല്ലെങ്കിൽ ആ ടൈമിലൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് ഓർണമെന്റ്സ് ഉണ്ട്. കുറച്ചൊക്കെ ചേച്ചി എടുത്തു, ചേച്ചിക്ക് കൊടുത്തു. അനിയത്തി പിന്നെ അങ്ങനെ ഹെവി ഒന്നും ഉപയോഗിക്കത്തില്ല, അതുകൊണ്ട് വേറെ ആർക്കൊക്കെയോ അങ്ങനെ ഞാൻ കൊടുത്തു. പിന്നെ പിന്നെ ഹസ്ബൻഡ് അങ്ങനെ ഇഷ്ടമല്ല ഹെവി ഒന്നും ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഞാനത് പിന്നെ താലിമാല ബാക്കിയുള്ള സ്വർണ്ണമാലയൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ വീണ്ടും ഹെവി മാലകളൊക്കെ ഞാൻ മേടിക്കാൻ തുടങ്ങി, സെറ്റിനും സാരിക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊക്കെ മാത്രമേ എൻ്റെ അടുത്ത് വളരെ കുറച്ചേ ഉള്ളൂ, അത് വലിയ സംഭവമൊന്നുമില്ല. ഞാൻ നോക്കിയിട്ട് പറ്റുവാണെങ്കിൽ അതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അതിനുള്ള സംഭവങ്ങളേ ഉള്ളൂ, ഒരുപാടൊന്നും എൻ്റെ കയ്യിലില്ല. പിന്നെ വീണ്ടും ചോദിച്ചിട്ടുണ്ട്, പോൾ എന്ന് പറയുന്നിട്ട് ഒരു ഒരു വ്യക്തി ചോദിച്ചിട്ടുണ്ട് വയസ്സ്. അത് പത്ത് പേര് ആ ഇത് ലൈക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ആ ഒരു ക്വസ്റ്റ്യൻ. വയസ്സ് മുപ്പത്തി അഞ്ച് വയസ്സുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ സിജോ എബ്രഹാം ചോദിച്ചിട്ടുണ്ട് വീട് എവിടെയാണ്, സ്വന്തം പ്ലേസ്. സ്വന്തം വീട് എന്ന് പറഞ്ഞാൽ ആലുവയിലാണ്. ആലുവയിലാണ് എൻ്റെ അമ്മയുള്ളത് ഇപ്പോൾ. എൻ്റെ സ്വന്തം വീട് അവിടെയാണ് കേട്ടോ. പിന്നെ ഈ ചോദ്യങ്ങൾ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് ലൈവിൽ വന്നപ്പോഴാണോ പിന്നെ വേറെ ഏതൊരു വീഡിയോയിലും ചോദിച്ചിട്ടുണ്ട് എൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഞാൻ B A English language and ലിറ്ററേച്ചറാണ് ഞാൻ പഠിച്ചത്. പാസ് ഔട്ട് ആയതും അത് തന്നെയാണ്. ഞാൻ മോഡലിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഞാൻ ബി കോം പഠിച്ചത്. ഒന്നര വർഷം ഞാൻ ബി കോം പഠിച്ചിട്ടുണ്ട്. ആ ടൈമിൽ എനിക്ക് ഈ വർക്കും കാര്യങ്ങളും ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വരുമ്പോൾ എനിക്ക് കോളേജിൽ പോകാൻ പറ്റാറില്ല. അതുകൊണ്ട് ഞാൻ അവിടെ വെച്ചത് ബ്രേക്ക് ചെയ്തതാണ്. ബ്രേക്ക് ചെയ്തതിന് വേറൊരു കാരണമുണ്ട്. അത് ഞാൻ കരിയർ എക്സ്പീരിയൻസസ് ഒക്കെ പറയണ സമയത്ത് അവിടെ പറയാം. കുറച്ച് കുറേ കാര്യങ്ങൾ വേറെ ഉണ്ട്, അപ്പോൾ അത് ഞാൻ പിന്നീട് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഒന്നര വർഷം ബി കോം പഠിച്ചിരുന്നു, അത് ബ്രേക്ക് ചെയ്തു. എന്നിട്ടാണ് മോഡലിങ്ങും കരിയറും ഞാൻ മുന്നോട്ട് കൊണ്ടുപോയത്. ആ ടൈമിലാണ് മാരേജ്. മാരേജിന് ശേഷം പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ പ്രഗ്നൻസിയും കാര്യങ്ങളും വന്നു. മോന് മോൻ ജനിച്ച് നയൻ മന്ത്സ് ആയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ബി കോം ബ്രേക്ക് ചെയ്ത് സോറി ആ വീണ്ടും ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞു. എം ജി യൂണിവേഴ്സിറ്റി കോട്ടയത്ത് പോയിട്ട് ഞാനത് കളഞ്ഞിട്ട് ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എടുത്തു. അത് ഞാൻ പഠിച്ചു, പാസ് ഔട്ടായി. അപ്പോൾ എൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് B A English language and ലിറ്ററേച്ചറാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയെങ്കിലും ഒരുപാട് ചോദ്യങ്ങളൊന്നുമില്ല, എന്നാലും കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ തോന്നിയതിൽ സന്തോഷം. കുറച്ച് പേർക്കെങ്കിലും അറിയണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും അങ്ങനെ ചോദിച്ചത്. അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട്. ഞാൻ കൃത്യമായ മറുപടികൾ എല്ലാവർക്കും തന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.